ഞങ്ങളുടെ സേതു ചേട്ടനാണ്. പത്ത് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് നമ്മുടെ കടയിൽ വണ്ടി ഓടിക്കാനായിട്ട് വന്നതാണ്. ഞാനൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് വണ്ടിയിൽ കയറാനുള്ള ആഗ്രഹം കൊണ്ട് മീൻ എടുക്കാനായിട്ട് പോകുമ്പോൾ സേതുച്ചേട്ടന്റെ കൂടെ ഞങ്ങളും കയറി പോകാറുണ്ട്. ഈ ഒരു ചിരിക്കുന്ന മുഖത്തോടെ അല്ലാതെ പുള്ളിക്കാരൻ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പൊ നമ്മുടെ വണ്ടികളുടെ കാര്യം മാത്രമല്ല, ഓൾ ഇൻ ഓളാണ് കടയിൽ. അതിലുപരി നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം കൂടിയാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ കടയിലെ ഓരോ നമ്മുടെ ചാക്കോച്ചേട്ടനും ആയിക്കോട്ടെ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മേലെ നമ്മുടെ കൂടെ ചേർന്ന് അങ്ങനെ ഇവരെ പോലെയുള്ള പത്തിരുപത്തിരണ്ട് പേര് നമ്മുടെ കൂടെ എന്നും ഇവരൊക്കെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഇവരെ എത്തിയേക്കണേ. അതേപോലെ തന്നെ നമ്മുടെ കടയിൽ വരുന്നവരും ആയിക്കോട്ടെ, പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് വരുന്നവർ, ഇവരുമായിട്ട് പ്രത്യേകം ഒരു ബോണ്ട് ഉണ്ടാവണമെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ജോലി എന്നതിലുപരി അതിലവർ സന്തോഷവും കണ്ടെത്തുന്നു. അതേപോലെ തന്നെ നമ്മുടെ കടയിലേക്ക് മീൻ ഞണ്ടൊക്കെ കൊണ്ടുവരുന്ന ചേട്ടന്മാർ പല സ്ഥലങ്ങളിലും പല കടകളും ഉണ്ടായിക്കോട്ടെ, നമ്മുടെ കടയിൽ വന്നിട്ട് നമുക്ക് മീൻ തന്നാൽ മാത്രമേ അവർക്ക് തൃപ്തി ഉണ്ടാവൂ. അത് അവർക്ക് നമ്മളോടുള്ള വിശ്വാസം, അതെന്നും നമ്മൾ കാത്തു സൂക്ഷിച്ച് പോരുന്നു. വിശ്വാസം അതാണല്ലോ എല്ലാം. പക്ഷെ ചിലർ കമന്റ് ചെയ്യാറുണ്ട് നിങ്ങൾ അവരെയൊക്കെ പറ്റിക്കുകയെന്ന് പറയും. ആദ്യമൊക്കെ അങ്ങനത്തെ കമന്റ്സ് കാണുമ്പോൾ നമുക്ക് നല്ല വിഷമം വരാറുണ്ട്. ഇവന്മാരാ ഇതൊന്നും അറിയാതെയാണല്ലോ ഇങ്ങനെ കമന്റ് ചെയ്യണമെന്ന് ഓർത്ത്. പക്ഷെ നമ്മളിപ്പോ പരമാവധി വരുന്ന നെഗറ്റീവ് കമന്റ്സ് ഒന്നും നമ്മൾ വിലക്കെടുക്കുക. നമ്മളുമായിട്ട് ഡെയിലി ഇടപഴകുന്നവർക്കറിയാം നമ്മൾ ആരാണ് എങ്ങനെയാണെന്നൊക്കെ. അത് മാത്രം മതിയല്ല.